Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് അമ്പത് ചോദ്യങ്ങളുടെ ഒരു മോഡൽ Exam ആണ്. L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ തീർച്ചയായിട്ടും മുഴുവൻ ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പത്ത് സിദ്ധാന്തങ്ങൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പത്ത് സിദ്ധാന്തങ്ങൾ ഏത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ആര്യ സമാജമാണ്. ആര്യ സമാജം. പത്ത് സിദ്ധാന്തങ്ങൾ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആര്യ സമാജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബീറ്റാ കണങ്ങൾ എന്നറിയപ്പെടുന്നത് ബീറ്റാ കണങ്ങൾ ഇലക്ട്രോണുകളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇലക്ട്രോണുകളാണ് ബീറ്റാ കണങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മർദ്ദം കൂടുന്നതിനനുസരിച്ച് ഒരു ദ്രാവകത്തിന്റെ തിളനില ഡാഷ്. മർദ്ദം കൂടുന്നതിനനുസരിച്ച് ഒരു ദ്രാവകത്തിന്റെ തിളനിലയ്ക്ക് എന്ത് സംഭവിക്കുന്നു? കൂടുകയാണ് ചെയ്യുന്നത്. മർദ്ദം കൂടുന്നതിനനുസരിച്ച് ഒരു ദ്രാവകത്തിന്റെ തിളനില കൂടുന്നു. എല്ലാത്തരം സ്റ്റീലിലും അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? എല്ലാത്തരം സ്റ്റീലിലും അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? കാർബൺ, അയൺ. കാർബൺ, അയൺ എന്നിവയാണ് എല്ലാത്തരം സ്റ്റീലിലും അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ. Carbon, iron. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരായിരുന്നു? തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരായിരുന്നു? C P Ramaswamy Iyer. Thiruvithamkoor സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരായിരുന്നു? C P Ramaswamy Iyer. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലകത കൂടിയ മൂലകം. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം ഓക്സിജൻ ആണ്. Option B oxygen. നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിര ഏതാണ്? നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിര സാത്പുരയാണ്. സാത്പുര. നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിരയാണ് സാത്പുര. കോഫി ബോർഡിന്റെ ആസ്ഥാനം. കോഫി ബോർഡിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ. കോഫി ബോർഡിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. സാന്താൾ ഗേൾ എന്ന പ്രസിദ്ധമായ പെയിന്റിംഗ് വരച്ചത് ആര്? സാന്താൾ ഗേൾ എന്ന പ്രസിദ്ധമായ പെയിന്റിംഗ് വരച്ചത് ആരാണ്?
ജമിനി റായ് ആണ്. പെയിന്റിങ്ങിന്റെ പേര് സാന്താൾ ഗേൾ. വരച്ചത് ആരാണ്? ജമിനി റായ്. വാൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത്. വാൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത് ഗന്ധകം. ഓപ്ഷൻ ബി ഗന്ധകം. വാൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത് ഗന്ധകം. ദുൽഹസ്തി പവർ പ്രോജക്റ്റ് എവിടെയാണ്? ദുൽഹസ്തി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീർ. കൂൺശിലകൾ രൂപപ്പെടാൻ കാരണമെന്ത്? കൂൺശിലകൾ രൂപപ്പെടാൻ കാരണം കാറ്റാണ്. കൂൺശിലകൾ രൂപപ്പെടാൻ കാരണം കാറ്റ്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. Option A stainless steel. ചലച്ചിത്രങ്ങളുടെ പ്രദർശനാനുമതി ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ പെടുന്നു? ചലച്ചിത്രങ്ങളുടെ പ്രദർശനാനുമതി ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ പെടുന്നു? യൂണിയൻ ലിസ്റ്റാണ്. Option A union list. Indira Gandhi national park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുപ്പൂരാണ്. തിരുപ്പൂർ. Kerala ത്തിൽ വയനാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏത്? തന്നിരിക്കുന്നത് തിരുനക്കര ക്ഷേത്രം, തിരുനെല്ലി ക്ഷേത്രം, മീൻമുട്ടി വെള്ളച്ചാട്ടം, എടയ്ക്കൽ ഗുഹ. വയനാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, തിരുനക്കര ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായ വർഷം? കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായത്. ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗ സസ്യം ഏതാണ്? ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗ സസ്യം മുളയാണ്. ഓപ്ഷൻ ബി മുള. ബംഗാളിൽ ദ്വിഭരണം നടപ്പിൽ വരുത്തിയത് ആര്? ബംഗാളിൽ ദ്വിഭരണം നടത്തിൽ സോറി നടപ്പിൽ വരുത്തിയത് ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. Robert Clive. അപ്പൊ ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയത് ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. നടപ്പിലാക്കിയത് റോബർട്ട് ക്ലൈവും നിർത്തലാക്കിയത് വാറൻ ഹേസ്റ്റിങ്സുമാണ്. അടുത്ത ചോദ്യം, വേദഭാഷ്യ ഭൂമിക എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? വേദഭാഷ്യ ഭൂമിക എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്?
സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദഭാഷ്യ ഭൂമിക എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പ് ഏതാണ്? നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പ് സുവോമോട്ടോയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സുവോമോട്ടോ. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്ന ദർപ്പണം. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. കോൺവെക്സ് ദർപ്പണം. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനാണ്. ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ. ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് തന്നിരിക്കുന്നു carbon dioxide, methane, nitrogen, ozone. ഇതിൽ ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് നൈട്രജൻ ആണ്. Nitrogen. Carbon dioxide, methane, ozone എന്നിവ ഹരിതഗൃഹവാതകങ്ങളാണ്. Kerala ത്തിൽ കൊല്ലം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കൊല്ലം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടാത്തത് തന്നിരിക്കുന്ന ഓപ്ഷൻസ്: പാലരുവി വെള്ളച്ചാട്ടം, ജഡായു നേച്ചർ പാർക്ക്, ചെന്തരുണി വന്യജീവി സങ്കേതം, പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇതിൽ കൊല്ലം ജില്ലയിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പെരുന്തേനരുവി വെള്ളച്ചാട്ടം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ പമ്പ നദിയിലാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നടന്ന ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നടന്ന ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? മുത്തുസ്വാമിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മുത്തുസ്വാമി. ആറ്റിങ്ങൽ കലാപാനന്തരം മാർത്താണ്ഡവർമ്മ, അലക്സാണ്ടർ ഓം എന്നിവ ചേർന്ന് എന്നിവർ ചേർന്ന് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷമേത്? ആറ്റിങ്ങൽ കലാപാനന്തരം മാർത്താണ്ഡവർമ്മ, അലക്സാണ്ടർ ഓം എന്നിവർ ചേർന്ന് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
ചെങ്കല്ലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത്? ചെങ്കല്ലിലെ ഇതിഹാസം എന്ന് അറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രിയാണ്. ഫത്തേപൂർ സിക്രി. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം? ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഒന്നാം പഴശ്ശി കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയായിരുന്നു. അടുത്ത ചോദ്യം, റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഡി ഡി ടി ആണ്. D D T. Arjuna award ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷം? അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യയിലെ ആദ്യ ലോക്പാൽ അധ്യക്ഷൻ? ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ അധ്യക്ഷൻ പിനാക്കി ചന്ദ്രഘോഷ്. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ അധ്യക്ഷൻ ആരായിരുന്നു? പിനാക്കി ചന്ദ്രഘോഷ്. ഏത് ലോഹത്തിന്റെ അയിരാണ് ഗലീന? ഗലീന ഏത് ലോഹത്തിന്റെ അയിരാണ്? ഗലീന ലെഡിന്റെ അയിരാണ്. ലെഡ്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയുടെ പേര്? സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയുടെ പേര് മിൽക്കി വേ ആണ്. മിൽക്കി വേ. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയുടെ പേരാണ് മിൽക്കി വേ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? പി എൻ പണിക്കറാണ്. പി എൻ പണിക്കർ. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യണം, ജന്മദിനമല്ല ചരമദിനമാണ്. പി എൻ പണിക്കറുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. തത്വചിന്തകനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടത്? തത്വചിന്തകനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടത് എസ് രാധാകൃഷ്ണനാണ്. എസ് രാധാകൃഷ്ണനാണ് തത്വചിന്തകനായ പ്രസിഡന്റ് എന്ന് അറിയപ്പെട്ടത്. ബോഗിബീൽ പാലം സ്ഥിതി ചെയ്യുന്ന നദി? ബോഗിബീൽ പാലം സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്ര. ബോഗിബീൽ പാലം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. ദേശീയ പതാകയിലെ നിറങ്ങൾക്ക് വ്യാഖ്യാനം നൽകിയ വ്യക്തി? ദേശീയ പതാകയിലെ നിറങ്ങൾക്ക് വ്യാഖ്യാനം നൽകിയ വ്യക്തി Doctor S Radhakrishnan. Option B doctor S Radhakrishnan. ചാലക്കമ്പോളം സ്ഥാപിച്ച ദിവാൻ ആരാണ്? ചാലക്കമ്പോളം സ്ഥാപിച്ച ദിവാൻ രാജാ കേശവദാസനാണ്. ഓപ്ഷൻ ഡി രാജാ കേശവദാസൻ. സന്ധികളിൽ അമിതമായി യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി അസ്ഥികൾക്കുണ്ടാക്കുന്ന വീക്കം. സന്ധികളിൽ അമിതമായി യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി അസ്ഥികൾക്കുണ്ടാക്കുന്ന വീക്കമാണ് gout. Gout, option B gout. Vikram സാരാഭായിയുടെ ജന്മദിനമാണ് ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ഏത് ദിവസമാണ്? വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് ഇന്ത്യയിലെ റിമോട്ട് സെൻസിംഗ് വിദൂര സംവേദന ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഓഗസ്റ്റ് പന്ത്രണ്ട്. മാലിദ്വീപിലെ പ്രധാന ഭാഷ ഏതാണ്? മാലിദ്വീപിലെ പ്രധാന ഭാഷ ദിവേഹി. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ദിവേഹി. ബന്ദിപ്പൂർ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. Option B Karnataka. കോളവിരുദ്ധ സമരത്തിലൂടെ പ്രശസ്തയായ വനിത. കോളവിരുദ്ധ സമരത്തിലൂടെ പ്രശസ്തയായ വനിത മൈലമ്മ. മൈലമ്മയാണ് കോളവിരുദ്ധ സമരത്തിലൂടെ പ്രശസ്തയായ വനിത. Option C Mylamma. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഇന്ത്യൻ റെയിൽവേ ആണ്. Indian railway. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടത്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെട്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന തീയതി? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന തീയതി ഏപ്രിൽ പതിമൂന്നാണ്. ഏപ്രിൽ മാസം പതിമൂന്ന്. വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം? ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിളംബരമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് ആരാണ്? സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത് പി സി റോയ് ആണ്. Option D P C Roy. സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് പി സി റോയ്. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് ചുവടെ പറയുന്നവരിൽ ആരാണ്? തന്നിരിക്കുന്നു പഴശ്ശിരാജ, താത്തിയ തോപ്പി, ഝാൻസി റാണി, എ ബി എന്നിവർ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എ ബി എന്നിവരാണ്. പഴശ്ശിരാജയും താത്തിയോ തോപ്പിയുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത്. ഓപ്ഷൻ ഡി എ ബി എന്നിവർ. ഈ ഒരു മോക്ക് ടെസ്റ്റിൽ നാൽപ്പത്തിനാല് മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.